Awesome, vibrant and very sweet also our chocolate. Chip. The movie Anitha Prana still lives you to inaugurate this function by lighting the candle. വിശേഷം അടികൊടി വേദിയിലിരിക്കുന്ന ബഹുമാനിയുടെ പ്രിയപ്പെട്ടവരെ ടീച്ചേഴ്സ് സ്റ്റുഡൻസ് ടേസ് ഇവിടെ വന്നിരിക്കുന്ന മീഡിയ പേഴ്സൺസ് എല്ലാവർക്കും നമസ്കാരം വലിയ നമസ്കാരം ആദ്യമായിട്ടാണ് ഒരു പ്രവേശനോത്സവത്തിന് വിദ്യാർത്ഥി അല്ലാതെ ഒരു അതിഥിയായിട്ട് ഞാൻ എത്തുന്നത് അത് ഇത്രയും നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമാകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അഭിമാനമുണ്ട് ഈ അവസരം തന്നേനെ നിങ്ങളോട് എല്ലാവരോടും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ് സാധാരണ സ്കൂള് പറഞ്ഞ ദിവസം ഭയങ്കര മഴയാണ് അല്ലേ ഞാൻ നനഞ്ച് കുളിച്ചു വന്ന് നിങ്ങൾ കണ്ടില്ലപ്പോൾ കണ്ടപ്പോ മഴയു വിചാരിച്ചു അല്ലേ ഒടുക്കത്തെ വെയിൽ വേറെ ഒരിച്ചു പരുവായിട്ടാണ് ഞാൻ വന്നത് ഞാൻ പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ നിങ്ങളെല്ലാം നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കും എന്താ എന്റെ കുട്ടികൾ സുന്ദരിമാര് മാത്രമേ ഉള്ളൂ ഇവിടെ ഞാൻ ഇരിക്കുന്നവർക്കെനിൽ സാറ് എൻ്റെ കൂടെ വന്ന മോസിൻ പിന്നെ ഞാൻ എന്തായാലും ഒരുപാട് സന്തോഷം കാരണം കുറച്ചധികം സന്തോഷങ്ങളുണ്ട് ഒന്ന് ഇത്രയധികം സുന്ദരിമാരെ സുന്ദരി കുട്ടികളെ കാണാനായിട്ട് ഒരവസരം ലഭിക്കുന്നു പുതിയ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുകയാണ് അതിന് നിങ്ങളോട് എല്ലാവരോടും നിങ്ങൾക്കെല്ലാവർക്കും ആശംസ അറിയിക്കാനായിട്ടൊരവസരം ലഭിക്കുന്നു കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്ക് എ പ്ലസ് നൽകിയ എല്ലാ വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ് അതിന് അവസരം ലഭിക്കുന്നു ഇതിൻ്റെ കൂടെ സ്കൂൾ തുറന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെറിയൊരു അവധി വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കട്ട് ചെയ്യാതെ സിനിമ കാണാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാകുന്നു ഗിർ എന്നുള്ളൊരു സിനിമ പതിനാലാം തീയതി റിലീസാവുകയാണ് അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നു അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ഉള്ള ഒരു ദിവസവും കൂടിയാണിത് ഇവിടെ ജെ കെ ഉണ്ട് നമ്മുടെ വീണ ഉണ്ട് നിങ്ങളുടെ പ്രിൻസിപ്പിളുണ്ട് വൈസ് ടീച്ചേഴ്സ് ഉണ്ട് മീഡിയ പേഴ്സൺസ് ഉണ്ട് നിങ്ങളെല്ലാവരും ജൂൺ പതിനാലാം തീയതി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങൾ ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ പോയിക്കും ജൂലിക്ക് പോയിക്കോ ജൂൺ പതിനാലാം തീയതി ദിർ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ ചെന്ന് കാണണം അഭ്യർത്ഥിക്കുകയാണ് അപ്പൊ അതിൻ്റെ ഒരു ചെറിയൊരു പുസ്തകവും സാധാരണ പഠിക്കാനുള്ള പുസ്തകമാണ് നൽകുന്നത് ഇത് പക്ഷേ ചെറിയൊരു കഥാപുസ്തകം കൂടെ ഗറിന്റെ ഒരു കഥാപുസ്കത്തിന്റെ പ്രകാശനം കൂടെ ഇവിടെ നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് ഗർ എന്ന സിനിമയുടെ ഒരു ചെറിയൊരു ഒരു ആനിമേറ്റഡ് ഒരു കോമിക് പുസ്തകം കൂടെ ഇത് വായിച്ച് രസിക്കാം ഇന്ന് തൽക്കാലം ക്ലാസ്സിൽ കിട്ടേണ്ട ബുക്ക് ഒന്ന് മതി അത് കഴിഞ്ഞിട്ട് പക്ഷെ നന്നായിട്ട് പഠിക്കാം കാരണം വിജയം എന്ന് പറയുന്നത് പരാജയത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മളെപ്പോഴാണ് പരാജയപ്പെട്ടത് ശരിക്കും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അതൊരു പരാജയമായിട്ട് മാറുന്നില്ല ആ വീഴ്ച ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൽ നിന്നും ഉയരത്തെഴുതാക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോഴാണ് അതൊരു പരാജയമായിട്ട് മാറുന്നത് അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ തന്നെ നൽകാൻ ശ്രമിക്കുക ആ ശ്രമങ്ങൾ ശ്രമങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും എന്നെൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാണാനായിട്ട് സാധിക്കും പിന്നെ ഒരിക്കലും ഒരു ടെൻത്തിലെ അല്ലെങ്കിൽ പ്ലസ് ടുവിലെ വിജയമെന്ന് പറയുന്നത് ജീവിതത്തിലെ വിജയമായിട്ട് മാറണമെന്നില്ല പക്ഷേ ഈ നൂറ് ശതമാനം വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റി പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനമായിരിക്കും അല്ലെങ്കിൽ ഒരു ബേസ് ഒരു പ്ലാറ്റ്ഫോം നൽകുന്ന ഒരു സമയമാണ് പഠന സമയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത് അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക നൂറ് ശതമാനം വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു ഒരിക്കൽ കൂടി ഈ വേദിയിൽ വരാനായിട്ട് അവസരം നിങ്ങൾ നിങ്ങളോട് എല്ലാവരും പ്രത്യേകിച്ച് സെൻറ്റ് ഡിസേഴ്സ് സ്കൂളിലെ ഭാരവാഹികളോടും മാതൃഭൂമി മീഡിയയോടും എല്ലാവരോടും സിന്ധു മേഡമിയിലൂടെയുണ്ട് മീഡിയ പേഴ്സൺസിനോട് നിങ്ങളോട് എല്ലാവരും നന്ദി അറിയിക്കുകയാണ് ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഗിഫ്റ്റ് എൻ്റെ വക ചെറിയൊരു കുഞ്ഞു സമ്മാനങ്ങൾ ഇവിടുത്തെ സുന്ദരി കുട്ടികൾക്ക് ഞാൻ തന്നെയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഒന്നുമല്ല ടീച്ചർമാര് പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം തിരിച്ചറിയായിരിക്കാൻ വേണ്ടി ഒരു മുഖം കൂടിയുണ്ട് നിങ്ങളുടെ പക്ഷെ നിങ്ങളുടെ പേര് എന്തൊക്കെയാണ് സബ്ജക്ട് എന്താ എന്തൊക്കെയാണെന്ന് എഴുതി എഴുതാം എന്ത് വെക്കാൻ വേണ്ടി നെയിംസ് കരുതുന്നുണ്ട് അപ്പൊ ഇത് മനോഹര നമ്മൾ പോളുകയില്ലേ അതുമാത്രം പോരാ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടിട്ട് ഒന്നും കൈ അതുകൊണ്ട് ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷ മുഖങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നതിലും ഈ നല്ല സിനിമകളിലൂടെ നിങ്ങളുടെ സന്തോഷങ്ങൾ കുറച്ചുകൂടെ ഇരട്ടിയാക്കാനായിട്ട് സാധിക്കുന്ന സിനിമകളുടെ ഭാഗമാകാൻ സാധിക്കുന്നതിലും ഒരുപാട് സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിദ്യാഭ്യാസ കാലഘട്ടം ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമായിട്ട് മാറുവാനായിട്ട് ഈശ്വര അംഗീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു മഴക്കാലമൊക്കെ വരാൻ പോവുകയാണ് അപ്പോൾ മഴ നനയാതെ പണി പിടിക്കാതെ ക്ലാസ്സുകൾ കട്ട് ചെയ്യാതെ ക്ലാസ്സിൽ വന്ന് നന്നായിട്ടിരുന്ന് പഠിക്കുക ഇതൊക്കെ സമയം കണ്ടുമ്പോൾ നല്ല സിനിമകളൊക്കെ വരുമ്പം ക്ലാസ് കിട്ടിയത് സിനിമ കാണാൻ പോകാം പക്ഷെ നന്നായിട്ട് പഠിക്കുക പഠിത്തം കഴിഞ്ഞോട്ടുള്ള കളികൾ മതി പക്ഷെ കളി എന്തായാലും വേണം കളിച്ച് പഠിക്കുക പഠിച്ച് കളിക്കുക ജീവിതത്തിൽ ഏറ്റവും നല്ല വിജയികളായിട്ട് നിങ്ങളെ കാണുവാനായിട്ട് യേശുവിനെ അനുഗ്രഹിക്കട്ടെ വിദ്യാഭ്യാസങ്ങൾക്ക് അതിനുള്ള എല്ലാ ശക്തിയും തരട്ടെ എന്ന് ആശംസിക്കുന്നു താങ്ക് യു ഹാവ് എ വെരി ഗുഡ് ഡേ Good life, good future. Thank you. Jay Next we have the book release. I invite Kunjata Boban.